ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് സംഘടിപ്പിച്ച മാർച്ചിൽ സംഘർഷം മാർച്ചിനിടെ പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ എക്സ് റേ എടുക്കാൻ ഫിലയമില്ല ആശുപത്രിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ പോലീസ് അകാരണമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചിലാണ് സംഘർഷം ഉണ്ടായത് കൈക്ക് പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എം സഫ്വാനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഫിലിം ഇല്ലാത്തതിനാൽ എക്സ്റേ എടുക്കാൻ സാധിക്കില്ല എന്ന് അറിയിച്ചത് തുടർന്ന് ഇയാളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു ഇന്ന് യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങൾ ഒരു മാർച്ച് എടുത്തി ആ മാർച്ചില് വളരെ ക്രൂരമായി യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകരെ മർദ്ദിക്കുകയും ആ അടിസ്ഥാനത്തില് വണ്ടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ചികിത്സക്ക് വേണ്ടി ഞങ്ങളെ പ്രവർത്തകരെ കൊണ്ടുവന്ന സമയത്ത് എക്സ് എടുക്കാൻ പോലും ഫിലിം പോലും ഇല്ല എന്നുള്ളതാണ് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുടെ ഗതികേട് ഈ പിണറായി വരിക്കുന്ന ഈ കാലത്ത് ഒരു പൊതുപ്രവർത്തകർക്കും അതല്ലെങ്കിൽ പൊതുജനങ്ങൾക്കും റോട്ടിലും നാട്ടിലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഒരു കാര്യം പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പൊതുപ്രവർത്തകരെ പോലും അതിക്രൂരമായാണ് ഈ പോലീസ് പെരുമാറുന്നത് ഇനി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതിഷേധ പ്രകടനം നടത്തുക അല്ലെങ്കിൽ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുകയാണെങ്കിൽ അതിലും അതിക്രൂരമായാണ് ഈ പിണറായിയുടെ പോലീസും പിണറായിയുടെ ഗവൺമെന്റും ഈ പൊതുസമൂഹത്തിനോട് ചോദിക്കൊതുസമൂഹത്തിനോട് ചെയ്യുന്നത് അതിശക്തമായ ഈ രണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് അതിക്രൂരമായാണ് വണ്ടൂര് പോലീസുകാരിൽ നിന്നും ക്രൂരമായ മർദ്ദനായിട്ടുള്ളത് അതിന് കൃത്യമായി ഞങ്ങൾ പകരം ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ് അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകന് പോലീസ് മർദ്ദിക്കുകയും പ്രവർത്തകന്റെ കൈയിന് പരിക്കേൽക്കുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായി ആ സംഭവത്തില് ഏറ്റവും അടുത്തുള്ള വണ്ടൂരിലെ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നപ്പോണ്ടായ ഒരു ശോചനീയ അവസ്ഥ ഇന്ന് യൂത്ത് കോൺഗ്രസിനും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കടക്കമുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടായി ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന് കയ്യിൽ പരിക്കേറ്റി കൊടുക്കുന്നപ്പോൾ ഇവിടെ എക്സർ എടുക്കാനുള്ള മെഷീൻ ഉണ്ട് ഫിലിമില്ല എന്ന് പറയുന്ന ഒരു ദൃഷ്ട കേരളത്തിലെ പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും നായികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ ആണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വീണ ജോർജിനോടും പിണറായി വിജയനോടും കേരളത്തിലെ മന്ത്രിമാരോടും പറയാനുള്ളത് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ചെന്നാൽ ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞു ചെന്നാൽ കൂമ്പിനിട്ടിടിക്കുന്ന പോലീസും ഹോസ്പിറ്റലുകളിൽ വന്നാൽ രോഗികൾ വന്നാൽ തുന്നേണ്ട ഗതി വന്നാൽ സൂചിയും നൂലും എക്സറേ കൊണ്ട് എക്സറേക്ക് വന്നാൽ എക്സറേക്ക് ഫിലിമും കൊണ്ടുണ്ട ഗതികേടാണ് ഇന്ന് കേരളത്തിലെ ഹോസ്പിറ്റലുകളിലും പോലീസ് സ്റ്റേഷനുകളിലും നടക്കുന്നത് എന്നുള്ളത് ദുരവസ്ഥ പിണറായി വിജയൻ്റെയും വീണ ജോർജിൻ്റെയും ഗതി ദുരവസ്ഥയാണ് ഇന്നത്തെ ഈ ഭരണത്തിൻ്റെ ദുരവസ്ഥയാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ കാര്യത്തിനുണ്ടായിട്ടുള്ള സംഭവം എന്ന് ഓർമ്മിപ്പിക്കാൻ വിതരണത്തിൽ വന്ന കാലതാമസമാണ് ഫിലിം തീരാൻ കാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം എന്തായാലും സംഭവത്തിൽ മാർച്ച് അടക്കം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ് ന്യൂസ് ബ്യൂറോ വണ്ടൂർ രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ചു ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി അൽഫാൻ കർട്ടൺ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അൽഫാൻ കർട്ടൻസ് കാളികാവ് റോഡ് വണ്ടൂർ